ഹായ്, അപ്പം നോമ്പൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താവൂലേ വീഡിയോ ഒക്കെ കാണുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഊർജം അതേ ഊർജത്തിലൂടെ തന്നെ നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസ് നോക്കാം. പ്രീമിയം ലെവൽ കളക്ഷൻസ് ആണ് ഇന്ന് ഫുള്ളായിട്ട് ഉൾപ്പെടുത്തുന്നത്. കാരണം പെരുന്നാൾ അടിച്ചു പൊളിക്കണം, അത് കഴിഞ്ഞിട്ട് വെഡ്ഡിങ്ങും അടിച്ചു പൊളിക്കണം, മിന്നി അങ്ങോട്ട് മറിയണം. വാ നമുക്ക് നോക്കാം. നല്ലൊരു റെഡും അതുപോലെ തന്നെ ഒരു റാണി പിങ്കും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡാണ്. ക്വാണ്ടിറ്റി വളരെ കുറവാണ് എന്നതിൽ മാത്രമേ എനിക്കൊരു നിരാശയുള്ളൂ കേട്ടോ. റേറ്റ് കൂടിയ പ്രൊഡക്റ്റുകൾ വളരെയധികം സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്, ചോദിക്കുന്നവർക്കറിയാം. ഓക്കെ, അപ്പോൾ ഇത് മുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് full work, side full work, side full work. ഇതിൽ വരുന്നത് ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫുൾ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇത് കണ്ടോ. അതിൻ്റെ തുമ്പിലൊക്കെ ഫുള്ള് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തന്നു നിങ്ങൾ ഹാപ്പി ആവുന്നുള്ളത് നൂറ് ശതമാനം എനിക്കറിയാം. ആഹാ, ഇതാണ് ആ മൊഞ്ചുള്ള പ്രൊഡക്റ്റ് കേട്ടോ. കണ്ടോ, ഒരു റാണി പിങ്ക് പോലെയാണ് ഇതിൻ്റെ ഷെയ്ഡ് വരിക. റെഡ് അല്ലത് വരിക കേട്ടോ, ഒരു റാണി പിങ്കിൻ്റെ ഒരു ടേസ്റ്റിലാണ് ഇതിൻ്റെ ഷെയ്ഡ് വരിക. High premium quality Fendi material. Sleeve വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ലൂസായിട്ട് കണ്ടോ, ഫുൾ വർക്ക് ഉണ്ട്, സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഫുള്ളായിട്ട് നല്ല ത്രെഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഹൈ ഡിമാൻഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, നെക്ക് പോർഷനിൽ ഫുള്ള് ഒരു നെക്ലേസ് പോലെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു വർക്ക് ഇങ്ങനെ താഴെ ഇങ്ങനെ വന്നിട്ട് ഇതിലിങ്ങനെ വരുന്നുണ്ട്. സ്ലീവിലും ഫുൾ ഹൈ വർക്കാണ് കേട്ടോ. ഇതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു രസകരമായിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് ഇതിൽ പണിത് തീർത്തുള്ളത് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് സ്കാലപ്പാണ്, അതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്, പിന്നെ ഫുൾ ബുട്ട വർക്ക് പോലെയുണ്ട്. അപ്പോൾ ഒരു റണ്ണിങ് പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് നമുക്ക് വരിക. പാൻറ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഇതിന്റെ പാൻറ് കേട്ടോ. ആ ഒരു ലൂസ് ടൈപ്പ് പാൻറ്, വാവ്, പൊളി ഐറ്റം. അപ്പോൾ ഡബിൾ എക്സലിൽ നമുക്ക് ഇതിന്റെ ഈ ഒരു ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ച് ലെങ്ത് ആണ്. അതായത് ഒരു മുട്ടിന്റെ താഴെയായിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ ഈ ഒരു ലൂസ് ടൈപ്പ് പാൻറ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് ആണ്. ഡബിൾ എക്സൽ സൈസ് പ്രൈസ് നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്, ഇത്രയും നല്ലൊരു ഡിമാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിന് രണ്ടായിരത്തി അഞ്ഞൂറ് ഇട്ടാലും ഈ സമയത്ത് പോകും. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. സൂപ്പർ ഷെയ്ഡ് കേട്ടോ. അതിൽ ഒരു ഇങ്ങനെ ഒന്ന് ടാൻ ചെയ്യുമ്പോഴേ ഡ്യുവൽ ടോണാണ് മെറ്റീരിയൽ. ഒരു സൈഡിലേക്ക് ഒരു ബ്ലാക്ക് ഇഷ്യൂ ഉണ്ടായിരിക്കും. നല്ല ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഉണ്ടോ കളറുകളൊക്കെ എന്ത് രസം നോക്കിയാ. ആ ഒരു വർക്കൊക്കെ ഇതിൽ ഫുള്ളായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് ഇപ്പോൾ എല്ലാവരും വീഡിയോ ചെയ്യാൻ പറയുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഫൈവ് നയൻ ഫൈവിലെ ഒരുപാട് കോഡ് സെറ്റുകളായിരുന്നു. പക്ഷേ പ്രീമിയം ആണ് ഇപ്പോൾ എല്ലാവരും ചെയ്യാനായിട്ട് പറയുന്നത്. കാരണം വെക്കേഷനും വന്ന് അതുപോലെ തന്നെ വെഡ്ഡിങ്ങും ഇങ്ങനെ വരവാണ്. അപ്പോൾ പെരുന്നാളും രണ്ട് പരിപാടിയും നടക്കും. ഓക്കെ, അപ്പോൾ മാറ്റി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് എല്ലാവരും. അപ്പോൾ അതാണ് നമുക്ക് ആവശ്യം കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡ് കേട്ടോ, സൂപ്പർ ഐറ്റം ആണ്, നല്ല ഭംഗിയുണ്ട്. റിയൽ ലുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഉണ്ടോ? ഇതെന്തായാലും ഇത് ആക്കരുത് കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. നല്ല രസമുണ്ട്. വൺ സൈഡിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു ഇതൊക്കെ കാണാം നിങ്ങൾക്ക്, ഒരു കളർ ചേഞ്ച് ഒക്കെ. നല്ല പൊന്മ കളറും ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു മിൽക്ക് വൈറ്റും ഉണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് കുറവായതിൻ്റെ ഒരു നിരാശ മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പം നമ്മൾ ചെയ്തിരുന്ന വീഡിയോയിലൊക്കെ ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ ഫാസ്റ്റായിട്ട് മൂവിങ് ആണ്. നല്ല മെറ്റീരിയൽ ആണല്ലോ ഫെൻഡി, അതുകൊണ്ട് ഇങ്ങനെ പോകണ്ടേ. പിന്നെ പെരുന്നാളും കൂടിയല്ലേ. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ഓർഡർ എടുക്കുന്നത്. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മോട് ഇഷ്ടമുള്ളവർ നമ്മളെ വിശ്വസിച്ചിട്ടാണ് എല്ലാവരും ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ഇപ്പോഴും ഒരു റൈറ്റ് now ഇപ്പോഴും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്താണ് ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് തരുന്നുണ്ട്, അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, സന്തോഷം കൂടും. ഓക്കെ, ഇതാണ് അതിൽ ആ ഒരു മിൽക്ക് വൈറ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. എന്താ ഭംഗിയില്ലേ, പൊന്മ പൊന്മ കളറാട്ടോ. ആ ഒരു ബ്ലാക്ക് ഉണ്ടാവും ഡുവൽ ഷെയ്ഡ് ആയപ്പോൾ, അതെന്ത് രസം എന്ന് പറയും. അതിങ്ങനെ ടേൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടുന്ന ആ ഒരു സുഖം. ഓക്കെ കണ്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈമിൽ എന്നാണ് ഇത് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ബൈ ചെയ്യാൻ പറ്റും കേട്ടോ. സ്റ്റോൺ വർക്കാണ് ഫുള്ള് ഷോളിൻ്റെ സ്കാലപ്പിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഹെവി ഐറ്റം ജസ്റ്റ് ആയി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഒരു കിടിലൻ ഓഫർ പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരിക. വൺ ഫൈവ് നയൻ ഫൈവ് അതുപോലെ വൺ ഫോർ നയൻ ഫൈവ് ആ ഒരു റേഞ്ചാണ് നമ്മൾ ഓൺലൈനിൽ കൊടുക്കേണ്ടത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ്. സോഫ്റ്റ് ക്രഞ്ചാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ടുള്ള ത്രെഡ് വിത്ത് സീക്വൻസ് അവൈലബിൾ ആണ്. സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതായത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്രഞ്ചി മെറ്റീരിയൽ ആണ് നമുക്ക് വരുന്നത്. താഴെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അതേപോലെ നോക്കിയാൽ ഷോളിൽ നല്ല രസകരമായിട്ടുള്ളൊരു ഷോള്, ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്ക്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് ഷെയ്ഡ്, നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളാണ് ഇതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്, ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴെ ഫുൾ വർക്കാണ്. ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഡബിൾ എക്സിലാണ് സൈസ് വരുന്നത്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. ക്രഞ്ചി മെറ്റീരിയൽ പെരുന്നാൾ പൊളിക്കാൻ പറ്റിയ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Just one two nine five ഉള്ളൂ. സ്ലീവൊക്കെ ഫുൾ വർക്കാണ്. ഇത് ഒരു ഡുവൽ ടോൺ പോലെ നല്ല രസകരമായിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ആ ഒരു ബ്ലാക്കിഷ് ഇങ്ങനെ കിട്ടും. പിന്നെ സൈഡിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഡുവൽ ടോൺ ആണ് ഇതും മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് ആ ഒരു വർക്കും ഇതിൽ വരുന്നുണ്ട്. കണ്ടോ, forty five forty six inch ലെങ്ത്തിലും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. Just one two nine five ഉള്ളൂ. പ്രൈസ് കുറഞ്ഞത് കൊണ്ട് ഇതിൻ്റെ ക്വാളിറ്റി ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പ്രൈസ് ഒരു ഓഫറായിട്ട് ഇട്ടിട്ടുള്ളതാണ്.
ഷോള് കണ്ടോ, നമ്മൾ സോഫ്റ്റ് ക്രഞ്ചി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, അതുപോലെ ഷിഫോൺ പോലെ നമുക്ക് കുഴഞ്ഞു കിടന്നോളും. നല്ല ഡാർക്ക് കരിമ്പച്ച ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ്. പാൻറ് ഇതുപോലെ വരുന്നുണ്ട്. അതിൽ ഫുള്ളായിട്ട് ഷോള് വരുന്നത് നോക്കിയാൽ നല്ല വർക്കാണ്. നല്ല ഡെപ്തുള്ള ഒരു ത്രെഡ് വർക്കാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു മെറൂണും ബർഗൻഡി ഷെയ്ഡും മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കളർ. നമുക്ക് ഒരു വെഡ്ഡിങ് പാർട്ടിയൊക്കെ സിമ്പിളായിട്ട് അണിഞ്ഞൊരുങ്ങാനും നമുക്ക് മറ്റുള്ളവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാനും വേണ്ടി പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റാണിത്. അതായത് ഈ ഒരു പ്രൈസിൽ കിട്ടുമ്പോൾ നമുക്കിത് മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും പറ്റും. നമ്മൾ നല്ലൊരു ഓഫറിൽ ന്യൂ ന്യൂ വെറൈറ്റീസ് ആണ് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഒരു പെരുന്നാൾ ഗിഫ്റ്റൊക്കെ നമ്മുടെ അയൽവാസി അതുപോലെ നമ്മുടെ കസിൻസിനൊക്കെ കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ സോബർ ഐറ്റം. നിങ്ങൾ ജസ്റ്റ് ഒരു സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് അടിച്ചോ, just one two nine five plus shipping charge വരുള്ളൂ. അവരുടെ വീട്ടിലേക്ക് പ്രൊഡക്റ്റ് എത്തും. ഓക്കെ, ഹാപ്പി ആയിരിക്കും. വളരെ വില കൂടിയ ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ബെസ്റ്റ് ഒരു ഓഫർ പ്രൈസിലാണ് ഇന്നത്തെ വീഡിയോയിൽ ഇത് നൽകുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മുടെ ഇന്നത്തെ പ്രൈസ് എന്നുള്ളത് ജസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് മാത്രം വരുന്നുള്ളൂ. എക്സൽ സൈസ് ആണ് വരുന്നത്. പ്യുവർ ഓർഗൻസ, ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് ഓർഗൻസയിലാണ് ഇത് വരുന്നത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. അപ്പോൾ ഇതിൽ ഫുൾ ത്രെഡാണ്, ഇതിൽ ഫുൾ പേൾ വർക്കാണ് വരുന്നത്. നമ്മളിങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ പോകുന്ന ടൈപ്പ് അല്ല കേട്ടോ. ഓക്കെ, ആ ഒരു സ്റ്റോൺ ടൈപ്പാണ് അതിൽ കൊടുത്തിട്ടുള്ളത്, കളർ പോകുന്ന ടൈപ്പ് അല്ല. സ്ലീവ് ഇതുപോലെ വരുന്നത്, സ്ലീവിൻ്റെ ഹാൻഡിൽ ഫുൾ വർക്ക് വരുന്നത്. കറാച്ചി പാകിസ്ഥാനി ടൈപ്പാണ് ഇത് വരുന്നത്. പാകിസ്ഥാനിലുള്ള ഒരു സ്റ്റേറ്റ്സ് കറാച്ചി അല്ലേ? അതെ, നല്ല മൾട്ടി ത്രെഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ പ്രൊഡക്റ്റ് ജസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ബെസ്റ്റ് ഓഫറാണ് വരുന്നത്. എക്സൽ സൈസിൽ forty five forty six inch length വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. സോഫ്റ്റ് ഓർഗൻസാണ് മെറ്റീരിയൽ വരിക. പാൻ്റ് ആണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ ഈ സൈഡിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇലാസ്റ്റിക് ആണ്. വൺ സൈഡ് ഇങ്ങനെ ബെൽറ്റ് ടൈപ്പാണ്. പ്രീമിയം ലെവലിൽ തന്നെയാണ് ഇതിൻ്റെ പാൻറ് ചെയ്തിട്ടുള്ളത്. പാൻറ്റിൻ്റെ താഴേക്ക് ഇങ്ങനെ ശരിക്കും നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് ഓർഗൻസ് ആയതുകൊണ്ട് സോഫ്റ്റ് ഓർഗൻസയിൽ തന്നെയാണ് ഇതിൻ്റെ നമ്മുടെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഷോളൊക്കെ ഒരു one of the best collection തന്നെ പറയാം കേട്ടോ. കേട്ടോ, എന്നിട്ട് മഫ്ത യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഷോൾ യൂസ് ചെയ്യുക, ഇതൊന്ന് പെടക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങളുടെ ലുക്ക് മാറി കിട്ടും. വൺ സൈഡ് ഷോൾ ഇടുക, മഫ്ത ഇടുക, നിങ്ങളുടെ ലുക്ക് തന്നെ മാറും കേട്ടോ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ള. ഒരു പേസ്റ്റൽ സിയാൻ ഗ്രീൻ അതാണ് ഷെയ്ഡ്. നെക്സ്റ്റ് വൺ ഒരു ഓണിയൻ പിങ്ക് ആ ഒരു ഷെയ്ഡിലാണോ നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതാ ഇത് നമുക്ക് ഓക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സ്വകാര്യ അഹങ്കാരം വരും. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആണ് മെറ്റീരിയൽ. അതിൻ്റെ ഒരു ഫുൾ ഓവറോൾ ആ ഒരു വർക്ക് വരുന്നത് നമ്മൾ തന്നെ അറിയാതെ ഒരു സുന്ദരിയായിട്ട് പോകുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ പാകിസ്ഥാനി കറാച്ചി മോഡലാണത്. സോഫ്റ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. അതിലൊരു പ്രിന്റും മറ്റുള്ള കാര്യങ്ങളില്ല. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ പ്രൊഡക്റ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം പ്രൈസ് ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയാൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കണ്ടോ, എന്ത് രസമുള്ള പ്രൊഡക്റ്റ് ആണെന്നറിയോ. നിങ്ങളിത് ലക്കി കസ്റ്റമർ ആയിരിക്കും കേട്ടോ നിങ്ങളൊക്കെ. കാരണം ഇത്രയും റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. അതിൻ്റെ ഒരു പെർഫെക്ഷൻ നോക്കിയോ നെക്ക് പോർഷനിലൊക്കെ കണ്ടോ, ഇത്രയും നല്ല ഹൈ ക്വാളിറ്റിയിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ചിങ്ങോ കട്ടിങ്ങോ അല്ല. അപ്പോൾ നോക്കി ഗിഫ്റ്റ് കൊടുക്കാനും പറ്റും, സ്വന്തം വെയർ ചെയ്യാനും പറ്റും. നല്ല പേൾ വർക്കാണ് അതിൽ ഫുള്ളായിട്ട് വരുന്നത്. അതേപോലെ തന്നെ full sequins, full thread, high ലെവലിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ. സോഫ്റ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. സ്ലീവിൽ ഇവിടെയും വർക്ക് വരും, ഇതിലും വർക്ക് വരും. ഈ ഒരു വർക്കിന് തന്നെ നമുക്ക് കാശ് മുതലായി എന്നുള്ളതാണ്. ഓക്കെ, അതിൻ്റെ ദുപ്പട്ട വരുന്നതും നമുക്ക് സോഫ്റ്റ് ഓർഗൻസിൽ തന്നെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ഓക്കെ, ടോട്ടൽ നമുക്ക് three shades available. Just one eight double five. എടുക്കുന്നവർ എന്തായാലും ലക്കി കസ്റ്റമേഴ്സ് ആയിരിക്കും. കാര്യം ഓഫറിലാണ് തരുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരുപാട് പേരായി പ്ലസ് സൈസ് ചെയ്യാതെ എന്താ നിങ്ങൾ ചെറുതിലേക്ക് മാത്രം ചുരുങ്ങി എന്നുള്ളത് ഇല്ല, സംഭവം എല്ലാം കൂടെ ഉണ്ട്. ഓക്കെ, ഇത് വരുന്നത് മൊഡാൾ സിൽക്കാണ്. ഹൈ പ്രീമിയം മൊഡാളല്ല, എന്നാൽ നല്ലൊരു ക്ലോത്ത്. ചെറിയൊരു പ്രൈസിന് നമുക്ക് മൊഡാൾ സിൽക്കും ഉപയോഗിക്കാം. ആ ഒരു പെർഫെക്ഷൻ ഒരു ലുക്കും കിട്ടും. ഈ ഒരു പോർഷൻ ഫുള്ള് ബോക്സിൽ ഫുള്ള് വൈറ്റ് ത്രെഡാണ്. നല്ല രസകരമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആ ഒരു വൈറ്റ് ത്രെഡ് അതിൻ്റെ പെർഫെക്ഷൻ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരു ഒനിയൻ പിങ്ക് ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ബാക്കിയെല്ലാം ഡിജിറ്റൽ പ്രിന്റ് ആണ്. മൊഡാൾ സിൽക്ക് ആകുമ്പോൾ അതിൻ്റെ കളർ ഇളകി പോലല്ലോ. സ്ലിറ്റഡ് ആണ് സംഭവം. കോട്ടൺ ആണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സിൽ ഫോർ എക്സിൽ സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ക്വാളിറ്റി പ്രീമിയം ആണ്, ഒരു ലോക്കൽ കോട്ടൺ അല്ല. ഓക്കെ, ഇതിൻ്റെ സൈസ് നോക്കിയാൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വരും. ത്രീ എക്സിലും ഫോർ എക്സിലും സൈസ് വരുന്നുണ്ട് കേട്ടോ. വേണ്ട അതുപോലെ നല്ല റിഗാൾ സൈസും വരും. അതേപോലെ തന്നെ ഷോള് നമുക്കിതുപോലെ ഇതാണ് ഇതിൻ്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വൺ സൈഡ് ഇടുന്നവർക്കൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് വൺ ട്രിപ്പിൾ ഫൈവ് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ.
Three X L four X L സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് ഉണ്ട്. പ്രീമിയം നല്ല രസകരമായിട്ട് ആ ഒരു ഫീൽ കിട്ടുന്ന പ്രോഡക്റ്റ് ആണ്. മൊഡാൾ സിൽക്ക് ആണ് മെറ്റീരിയൽ. ജസ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും ആ ഒരു നല്ല സോഫ്റ്റ് ആട്ടോ, അത് പറയാതെ വയ്യ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. എടുത്താൽ എന്തായാലും കുടുങ്ങില്ല. ഓക്കെ, എല്ലാത്തിലുപരി എനിക്കിതിൻ്റെ ഷെയ്ഡ്സ് ആട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഒരു one of the best colours, ആർക്കും ഇടാൻ പറ്റുന്നതും തടി തോന്നിക്കാത്ത രീതിയിലാണ് ഇതിൻ്റെ പ്രിൻറ്റിങ്ങും. നമുക്ക് നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അത് നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം അതാണ് അതിൻ്റെ ലുക്ക്. അപ്പോൾ തടി കൂടിയവർക്കും പെരുന്നാൾ സെറ്റാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. പാൻറ്റ് നമുക്ക് ഇതുപോലെ എലാസ്റ്റിക് ടൈപ്പ് പാൻറ്റ് കണ്ടോ, റിഗാൾ സീസൊക്കെ ഇങ്ങനെ വരും. അത്യാവശ്യം നല്ല വീതി എന്നുള്ളുണ്ട് എൻ്റെ രണ്ടാൾക്ക് കയറാം. ഓക്കെ, ഇത് ഇവിടെ ഇരിക്കുന്നു കേട്ടോ. Made in Morocco. നിങ്ങൾക്കും സുന്ദരിയാവേണ്ടേ മറ്റുള്ളവരെ പോലെ നോക്കി നിൽക്കണ്ട, ബൈ ചെയ്തു. അഞ്ചെട്ട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു one of the best quality ആട്ടോ. ഒരു ഓർഗൻസ ലെവലിലാണ് ഇതിൻ്റെ സെറ്റപ്പ് നിൽക്കുക. ബ്രൈഡ് ടു ബി അവർക്ക് എടുക്കാം, സുന്ദരിയാവാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാം. അതുപോലെ തന്നെ ഒരു Dress ധരിച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആവും, ആ ഒരു എലഗന്റ് ലുക്ക് ആഗ്രഹിക്കുന്നവർക്കും ഇതെടുക്കാം. പ്രൈസ് ഇവിടെ നോക്കരുത് കേട്ടോ. ഓക്കെ, പുറകിൽ നമുക്കിങ്ങനെ ഒരു ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, then നമുക്ക് ആ സിബ് ഇങ്ങനെ നൈസായിട്ട് ഓപ്പൺ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ് കേട്ടോ. ഫുൾ ഒരു എലഗന്റ് വർക്കാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ലീവ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം റേറ്റ് ഉണ്ട്, പക്ഷെ ഞാൻ മാക്സിമം പ്രോഫിറ്റ് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അതുപോലെ ലെസ്സാക്കിയിട്ടുമുണ്ട്. ഒരു പ്രീമിയം ലെവലിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ലൈനിങ് ആണ്. നമുക്കിതിൻ്റെ സൈസ് മെഷർമെൻറ്റ് ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് എക്സൽ സൈസ് ആണ്. ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത് ആണ്, ഫുൾ ലെങ്ത് ആണ് ഇത് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആഫ്റ്റർ നമുക്ക് ഇതിൻ്റെ ഡോറീസ് ഒക്കെ ഇട്ട് ഉപയോഗിച്ച് സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫുള്ളായിട്ട് ഇതിൽ സ്റ്റോണും പേൾ വർക്കുമാണ് വരുന്നത്. സ്റ്റോൺ വിത്ത് പേൾ വർക്കാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ആണോ നോക്കേണ്ടത് അതോ മൊഞ്ചാണോ നോക്കേണ്ടത്? മൊഞ്ചല്ലേ, അതിന് നമ്മൾ ഒരുപാട് ക്യാഷ് ഫുഡ് ചെയ്യൂലേ. മാക്സിമം നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. Original Morocco. Okay, ഇത് നെക്സ്റ്റ് വൺ കണ്ടോ? ഇതൊക്കെ ഒരു വൺ ഓഫ് the best ഷെയ്ഡാട്ടോ ഇതൊക്കെ. കണ്ടോ? ഇതാണ് ഇതിലെ സെക്കൻഡ് കളർ അവൈലബിൾ ആയത്. തേർഡ് വൺ, എല്ലാം nice colours and beautiful elegant look ആട്ടോ. കണ്ടോ, സ്ലീവ് ഒക്കെ നോക്കിയാ. ഇനി ഒരുപാട് കല്യാണങ്ങളാണ് വരാനുള്ളത്. ഇതൊക്കെ എടുത്തോ, ഇത് ഭംഗിയാന്ന് പറയും. ഇത് നമ്മൾ ഈ ഒരു റേറ്റിന് കണ്ടിട്ടും നമ്മൾ എടുത്തത് ഈ ഒരു മൊറോക്കോ നമുക്ക് എന്തായാലും വേണം. കാരണം ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ, ഒരു ഓർഗൻസ ടച്ച് വരും, പക്ഷെ ഭയങ്കര സോഫ്റ്റ്. ഓർഗൻസ ഇങ്ങനെ പൊന്തി നിൽക്കില്ല, ഇത് അങ്ങനത്തെ അല്ല. ഇതിങ്ങനെ കണ്ടാ ഇങ്ങനെ കുഴഞ്ഞ് കിടന്നോളും. അടിപൊളി ഐറ്റം. ഇനി ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാണ്ട് നിങ്ങൾ വെറീഡ് ആവണ്ട. നമ്മളെ കയ്യിൽ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് അല്ലേ? നല്ലൊരു ഓണിയൻ പിങ്ക് ടേസ്റ്റിലാണ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇട്ട് നമുക്കിങ്ങനെ ആ ഒരു ബെൽറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി വരിക. ഈ ഒരു ഫ്ലീറ്റ്സ് ഇങ്ങനെ നിൽക്കണം കണ്ടാ, അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗി വരും. Black, pure dark black, pure dark black കണ്ടാ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. എം എൽ എക്സ് സൈസ്, അമ്പത്തേഴ് ഇഞ്ച്, ഒരു ഫുൾ ലെങ്ത് കിട്ടും ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇതാണ് ഇതിലെ ഷെയ്ഡ്സ്. ഇതും ഏകദേശം അതുപോലെ സോഫ്റ്റ് ഓർഗൻസ പോലെ വരുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മളിതിനു മുമ്പ് വേറൊരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മെറ്റീരിയൽ എന്ത് ഭംഗിയാന്ന് പറയുക കാണാൻ. മെറ്റീരിയൽ റിയൽ ലുക്ക് എടുത്ത് കാണിച്ചു തരാം കണ്ടോ. Super material, digital print. Next shade നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് ഫുൾ ഡീറ്റെയിൽ വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത് വരും. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. ഒരാളും ഡസ്പ് ആവില്ല, ഡിസപ്പോയിന്റഡ് ആവില്ല. KISWAH തരുന്ന ഗ്യാരണ്ടിയാണത്. കാരണം ഇത്രയും പെർഫെക്റ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഈ ഒരു സംഭവം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ഞാൻ ഗ്യാരണ്ടിയാണ്. ഓക്കെ, ഇതിലിങ്ങനെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഇത്. ഓക്കെ, ഇതിലിങ്ങനെ ഫസ്റ്റ് ഫ്രില്ല് ഇവിടെ നിന്നുണ്ട്, ഇങ്ങനെ ഉണ്ട്. ഇത്രയും നല്ല ഫ്ലീറ്റ്സ് ഫ്രില്ലൊക്കെ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ജസ്റ്റ് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ, വെറും one zero nine five. First one നമുക്ക് ഈ ഒരു ഷെയ്ഡാണ്. Then second one നമുക്ക് ഈ ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്, ഒരു ടെൻഷനും ഉണ്ടാവില്ല, അത്രയും ഗ്യാരണ്ടി തരാം. കാരണം മെറ്റീരിയലാണ് ഇതിൻ്റെ മെയിൻ. അത് നിങ്ങൾക്ക് ഇതിൽ ടച്ച് ചെയ്യാൻ പറ്റാത്ത കാരണം ഇത്രയും ഗ്യാരണ്ടി നമ്മുടെ ഭാഗത്ത് നിന്ന് തരുന്നത്. ഒരു വെറൈറ്റി കോംബോ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിതിൽ ഇങ്ങനൊരു സ്കേർട്ട് അവൈലബിൾ ആണ്. സൈഷൻ്റെ സ്കേർട്ടാണ്, ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ് സ്കേർട്ട് വരുന്നത്. ഹൈ എന്ന് പറഞ്ഞാൽ പക്ക ഹൈ പ്രീമിയം ക്വാളിറ്റി. പുറകുവശത്ത് നമുക്ക് ഇലാസ്റ്റിക് ആണ്. ഈ ഒരു സ്കേർട്ടിന് മാത്രം one two five zero rate വരുന്നുണ്ട്.
ഓക്കെ, അതിനോടൊപ്പം ഞാനൊരു ഷർട്ട് നിങ്ങൾക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതും ഹൈ പ്രീമിയം ക്വാളിറ്റി ഷർട്ട്, ലോക്കലല്ല, ഹൈ പ്രീമിയം ആണ്. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ കണ്ടാ ആണ് സംഭവം. തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലല്ലേ, ഷോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ നിങ്ങൾ ബൈ ചെയ്യും. അതാണ് മുതൽ. കണ്ടോ, സൂപ്പർ ഐറ്റം. അത് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ പെയർ ചെയ്ത് പെയർ ചെയ്ത് സെറ്റാക്കി തരാം. കണ്ടോ, ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ഇത് വിത്ത് ഈ ഒരു സ്കേർട്ട് നമുക്കിങ്ങനെ വരുന്നുണ്ട്. കണ്ടോ, ഒരു കോംബോ ഓഫറായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പെർഫെക്ഷൻ ആ ലെവലിൽ നിൽക്കും. ആയിരത്തി അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപ മാത്രം വരുള്ളൂ. ഇതിന് മാത്രം നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വരുന്നുണ്ട്. ഇതിന് മാത്രം നമുക്ക് സെവൻ നയൻ ഫൈവ് വരുന്നുണ്ട്. ഓക്കെ, സെവൻ നയൻ ഫൈവ് ഇതിന് മാത്രം നമുക്ക്. ഓക്കെ, സെവൻ ഷർട്ടിന് മാത്രം സെവൻ നയൻ ഫൈവ് വരുന്നുണ്ട്. അപ്പോൾ സെവൻ നയൻ ഫൈവ് ആയിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി ആ റേഞ്ചിലേക്കായി. വെറും ആയിരത്തി അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപക്കാണ് ഈ ഒരു സംഭവം കിട്ടുന്നത്. നമ്മൾ നോർമലി ചെയ്യുന്ന ഫൈവ് നയൻ ഫൈവിൻ്റെ സെറ്റപ്പ് അല്ല ഇത് കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നോർമലി കാണിക്കുന്ന നമ്മുടെ ഡെനിമിലെ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ പ്രൊഡക്റ്റ് അല്ലത്, പ്രീമിയം ആണ്, സൈഷൻ്റെ പ്രൊഡക്റ്റ് ആണ്. അതിന് അതിൻ്റേതായിട്ടുള്ള പെർഫെക്ഷൻ നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. ഒരു ലുക്കും ആ ഒരു സംഭവമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഓക്കെ, എൽ എക്സൽ സൈസിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസിൽ ഇനി മീഡിയത്തിൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊന്ന് ഷർട്ട് ഒന്ന് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, അതേപോലെ ഇതിൻ്റെ ഷർട്ട് വരുന്നത് twenty eight inch length. Normally നമ്മൾ സ്കേർട്ടിലേക്ക് എടുക്കുന്ന ഒരു ലെങ്ത്താണ് twenty eight inch length. Just കൈ ഒന്ന് പൊന്തിക്കുമ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു ഫിറ്റിങ് കിട്ടുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ ട്വൻറ്റി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, സ്കേർട്ട് വരുന്നത് thirty nine forty inch length, one triple five ആണ് കോംബോ ആയിട്ട് വരുന്നത്. ഞാനിതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലെ നെക്സ്റ്റ് വൺ വരുന്നത് കേട്ടോ. സ്കേർട്ട് മാത്രമായിട്ട് വേണോ? സ്കേർട്ട് തരാം. One two five zero price വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ആണ് ഇതിലെ സെക്കൻഡ് വൺ വരുന്നത്. ഇതിലെ തേർഡ് വൺ നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എൽ എക്സ് സൈസ് നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കാം. ഇതേപോലെ ഇങ്ങനെ നല്ല ഒരു രസകരമായിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. എക്സലൊക്കെ സിമ്പിളായിട്ട് ഒരു ഡബിൾ എക്സലിൻ്റെ അടുത്തേക്കൊക്കെ എത്തുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു, മെഷർമെൻ്റ് ഒക്കെ എടുത്തിട്ട് അയച്ചുതരാം.